വീടുകൾക്ക് വാതിലുകളില്ലാത്ത, കടകൾക്ക് പൂട്ടുകളില്ലാത്ത, കള്ളന്മാരും പിടിച്ചുപറിക്കാരുമില്ലാത്ത ഒരു ഗ്രാമമുണ്ട്. മോഷണവും കുറ്റകൃത്യങ്ങളും ഒന്നും തന്നെ ഇല്ലാത്തൊരു ഗ്രാമം. കഴിഞ്ഞ 600 വർഷമായി വീടിനും സ്ഥാപനങ്ങൾക്കും വാതിൽ കൊട്ടിയടയ്ക്കാത്ത ഒരു ഗ്രാമമുണ്ട് നമ്മുടെ ഇന്ത്യയിൽ. വാതിലുകളില്ലാത്ത ഗ്രാമം. മഹാരാഷ്ട്രയിലെ shani shingnapur എന്ന ഗ്രാമത്തിന്റെ കഥയാണിത്. ലോകത്തെ മറ്റേത് പ്രദേശത്തിനും അവകാശപ്പെടാൻ സാധിക്കാത്ത വിശേഷണത്തിന്റെ ചരിത്ര വിസ്മയം നൂറ്റാണ്ടുകളായി നിലനിർത്തുന്ന ഗ്രാമം. ഗ്രാമത്തിന്റെ രക്ഷാധികാരിയായി അവർ കണക്കാക്കുന്ന ശനിദേവനിലുള്ള വിശ്വാസമാണ് ഇതിന് കാരണം. ആ ഗ്രാമത്തിൽ ആർക്കും ഭയം വേണ്ട. പണവും പണ്ടവും വീട്ടിൽ വെച്ച് വാതിലുകൾ പൂട്ടാതെ അവർക്ക് എവിടെ വേണമെങ്കിലും പോകാം. ഗ്രാമത്തിലെ പൊതു ടോയ്ലറ്റുകൾക്ക് പോലും വാതിലുകളില്ല. വാതിലിന്റെ സ്ഥാനത്ത് സ്വകാര്യതയ്ക്കായി നേർത്ത തിരശീല മാത്രമാണുള്ളത്. 2015 സെപ്റ്റംബറിൽ മാത്രമാണ് ഈ ഗ്രാമത്തിൽ ഒരു പോലീസ് സ്റ്റേഷൻ ആരംഭിച്ചത്. എന്നാൽ ഗ്രാമവാസികളിൽ നിന്ന് പരാതിയൊന്നും ഇവർക്ക് ലഭിക്കാറില്ല എന്നാണ് പറയുന്നത്. 2011-ൽ ആരംഭിച്ച യുണൈറ്റഡ് കൊമേഴ്സ്യൽ ബാങ്ക് പോലും ഇന്ത്യയിലെ ആദ്യത്തെ പൂട്ടില്ലാത്ത ബാങ്ക് ബ്രാഞ്ചാണ്. ഒരു ചില്ലിന്റെ പ്രവേശന കവാടവും ഗ്രാമീണരുടെ വിശ്വാസം മാനിച്ച് കാണാൻ പോലും കഴിയാത്ത നിയന്ത്രിത വൈദ്യുത കാന്തവും ലോക്കും മാത്രമാണ് സുരക്ഷയ്ക്കായി സ്ഥാപിച്ചിട്ടുള്ളത്. വാതിൽ തുറന്നു കിടന്നാൽ പോലും ആരും കയറി മോഷ്ടിക്കില്ല എന്ന ഉറപ്പ് ഈ ഗ്രാമത്തിലുള്ളവർക്കുണ്ട്. ഇനി അഥവാ അങ്ങനെ ആരെങ്കിലും മോഷ്ടിച്ചാൽ അവർ അന്ധരായി തീരുമെന്നാണ് ഇവരുടെ വിശ്വാസം. ഒരിക്കൽ ഗ്രാമത്തിലെ ഒരാൾ തന്റെ വീടിന് വിശ്വാസത്തിനെതിരായി വാതിൽ പണിതപ്പോൾ അടുത്ത ദിവസം തന്നെ അദ്ദേഹത്തിനൊരു വാഹന അപകടമുണ്ടായി. എന്നാൽ ഈ ഗ്രാമത്തിന്റെ വിചിത്രമായ രീതികൾക്ക് പിന്നിൽ ഒരു ഐതിഹ്യമുണ്ട്. ഏകദേശം 300 വർഷങ്ങൾക്ക് മുമ്പ് ഒരു വെള്ളപ്പൊക്കത്തിന് ശേഷം പനസ്നാല നദിയുടെ തീരത്ത് കറുത്ത പാറക്കല്ലുകൾ വന്നടിഞ്ഞു. അതിലൊരു പാറയിൽ നാട്ടുകാർ വടികൊണ്ട് തൊട്ടപ്പോൾ അതിൽ നിന്ന് രക്തമൊഴുകാൻ തുടങ്ങി. അന്നു രാത്രി ഗ്രാമത്തലവന്റെ സ്വപ്നത്തിൽ ശനി പ്രത്യക്ഷപ്പെട്ടു. പാറക്കല്ല് തന്റെ വിഗ്രഹമാണെന്ന് വെളിപ്പെടുത്തി. അത് ഗ്രാമത്തിൽ സൂക്ഷിക്കണമെന്നും ദേവൻ ഉത്തരവിട്ടു. എന്നാൽ ശനിക്കൊരു നിബന്ധനയുണ്ടായിരുന്നു. വിഗ്രഹം ഒരിക്കലും അടച്ചുമൂടി വെക്കരുത്. കാരണം ഗ്രാമത്തെ തടസ്സമില്ലാതെ നോക്കാൻ അദ്ദേഹത്തിന് കഴിയണം. അങ്ങനെ പട്ടണത്തിന്റെ ഹൃദയഭാഗത്ത് മേൽക്കൂരയില്ലാത്തൊരിടത്ത് ഗ്രാമീണർ വിഗ്രഹം പ്രതിഷ്ഠിച്ചു. അതിനുശേഷം എല്ലാ വാതിലുകളും പൂട്ടുകളും വേണ്ടെന്ന് വെക്കാൻ അവർ തീരുമാനിച്ചു. അങ്ങനെയാണ് പൂട്ടുകളില്ലാത്തൊരു ഗ്രാമമായി അത് മാറിയത്. ഈ വിചിത്രമായ ചരിത്രം കാരണം shani shingnapur ഇന്ത്യയിലുടനീളമുള്ള ഭക്തരെ ആകർഷിക്കുകയാണ്. ഒരു വലിയ ക്ഷേത്രമായി വളർന്ന ഈ അമ്പലം കാണാൻ കുറഞ്ഞത് 40,000 സന്ദർശകരെങ്കിലും ഇവിടേക്ക് ഓരോ ദിവസവും വരുന്നുണ്ട്. 400 വർഷം സ്ത്രീകൾക്ക് പ്രവേശനമില്ലാതിരുന്ന ക്ഷേത്രമാണ് ഇവിടുത്തേത്. എന്നാൽ കോടതി ഉത്തരവിനെ തുടർന്ന് 2016-ൽ ക്ഷേത്ര ട്രസ്റ്റ് തന്നെ സ്ത്രീകൾക്കായി ക്ഷേത്രത്തിന്റെ വാതിലുകൾ തുറന്നുകൊടുത്തു.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.